പ്രസിദ്ധമായ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഭക്തിനിർഭരമായ തുടക്കം. ക്ഷേത്രം തന്ത്രി ഷിബു ഗുരുപാദത്തിന്റെ നേതൃത്വത്തിലായിരുന്നു കൊടിയേറ്റ് ചടങ്ങ് നടന്നത്. ദേവസ്വം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശനും സന്നിഹിതനായിരുന്നു. തുടർന്ന് ചരിത്രപ്രസിദ്ധമായ കൊടിയേറ്റ് പ്രസാദ വിതരണവും നടന്നു. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് കൊടിയേറ്റ ചടങ്ങിലും കൊടിയേറ്റ് സദ്യയിലും പങ്കെടുത്തത്. പി പി ചിത്തരഞ്ജൻ എംഎൽഎ പ്രസാദ വിതരണം ഉദ്ഘാടനം ചെയ്തു. കൊടിയേറ്റിലും തുടർന്ന് നടന്ന പ്രസാദ വിതരണത്തിലും ദേവസ്വം president Vellappally Natesan, vice president Tushar Vellappally, Preethi Natesan, Devaswom secretary P K Dhaneshan, manager Murugan Perakkan, joint secretary V K Mohanadas, treasurer K V Kamalasanan, school manager D Radhakrishnan, Devaswom committee അംഗങ്ങൾ, സ്കൂൾ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ചിക്കര വഴിപാടിനെത്തിയ കുട്ടികളെ കൊടിയേറ്റിന് ശേഷം വരവേൽപ്പ് നൽകി സ്വീകരിച്ചു. Time news, Cherthala.